ഫിഫ ക്ലബ്ബ് ലോകകപ്പിന്റെ ഉദ്ഘാടന പോരാട്ടത്തിൽ ഇന്റർ മയാമി അൽ അഹ്ലി പോരാട്ടം ഗോൾ രഹിത സമനിലയിൽ കലാശിച്ചിരുന്നു. മത്സരത്തിൽ ഇരു ടീമുകൾക്കും ഗോളുകളൊന്നും നേടാൻ സാധിച്ചില്ല. മത്സരത്തിന്റെ ആദ്യ പകുതി അൽ അഹ്ലി സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയപ്പോൾ രണ്ടാം പകുതിയിൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി തിരിച്ച് മിക കൗണ്ടർ അറ്റാക്കുകളും ആക്രമണ ഫുട്ബോളുമായി കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തി. ഇരു ടീമുകളും ഒരുപാട് തുറന്ന അവസരങ്ങൾ ലഭിച്ചെങ്കിലും ഇരു ടീമുകൾക്കും ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചില്ല എന്നത് തന്നെയാണ് മത്സരത്തിന്റെ സ്കോർ ഗോൾ രഹിത സമനിലയിൽ കലാശിച്ചത്. മത്സരത്തിൽ എടുത്തു പറയേണ്ട പ്രകടനമാണ് സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ കാലുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരത്തിൽ രണ്ട് തവണയാണ് ലയണൽ മെസ്സിയുടെ ഷോട്ടുകൾ ക്രോസ് ബാറിലും പോസ്റ്റിലും തട്ടിത്തെറിച്ച് വഴിമാറിയത്. ഒരു ഫ്രീ കിക്ക് തൊട്ടുരുമ്മിയാണ് പോയത്. അങ്ങനെ നിർഭാഗ്യം വേട്ടയാടിയ രാത്രി, മിന്നും പ്രകടനമായി മെസ്സി കളിച്ച രാത്രിയിൽ മറ്റൊരു വീഡിയോ കൂടി ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് വൈറലാണ്. മത്സരം അവസാനിച്ച് 5 മിനിറ്റാണ് റഫറി ആഡ് ഓൺ ടൈം അനുവദിച്ചത്. 94-ാം മിനിറ്റിൽ മിയാമിക്ക് അനുകൂലമായി കോർണർ കിക്ക് ലഭിക്കുന്നു. കോർണർ കിക്ക് എടുത്ത സുവാരസിന്റെ കിക്ക് അൽ അഹ്ലി താരങ്ങൾ പിടിച്ചെടുത്ത് ഒരു കൗണ്ടർ അറ്റാക്ക് നടക്കുന്നു. മിയാമിയുടെ ഡിഫൻസിൽ ഒരൊറ്റ ആൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടേക്ക് മൂന്ന് അൽ അഹ്ലി താരങ്ങൾ ഓടിയെത്തുന്നത് കാണാം. പക്ഷേ ഇതിനെ തടുക്കാൻ മുന്നേറ്റ നിരക്കാരനായ മെസ്സി മീറ്ററുകളോളം താണ്ടി സ്വന്തം ബോക്സ് വരെ എത്തുന്നത് വീഡിയോയിൽ കാണാം. സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കെ എതിർ ടീമിന് ലഭിച്ച സുവർണാവസരം. ആകെ രണ്ട് ഡിഫൻഡർമാരും അൽ അഹ്ലിയുടെ നാല് താരങ്ങളുമാണ് ഉണ്ടായിരുന്നത്. അവസാന നിമിഷം ഇന്റർ മയാമി താരം ആ പന്തിനെ രക്ഷപ്പെടുത്തുന്നതും കാണാം. പക്ഷേ സ്വന്തം ബോക്സിൽ നിന്നും ആ താരത്തിനേക്കാൾ വേഗത്തിലാണ് മെസ്സി ഡിഫൻസ് നിരയിലേക്ക് ഓടിയെത്തിയത്. ഇപ്പോഴും മെസ്സിയുടെ ചിറകിലേറിക്കൊണ്ട് തന്നെയാണ് ഇന്റർ മയാമി വളർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കളിക്കളത്തിൽ മുന്നേറ്റ നിരയിൽ മെസ്സിയുടെ അസാധ്യ പ്രകടനം നമുക്കന്ന് കാണാൻ സാധിച്ചു. ഡിഫൻസ് ഇല്ലാത്ത പൊസിഷനിലേക്ക് തന്റെ പൊസിഷൻ മറന്ന് ഓടുന്നതും നമുക്ക് കാണാം. ഇത് മെസ്സിയുടെ ഡെഡിക്കേഷനെ മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്.